ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹലോ
അരി.
ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലായിടത്തേക്കൊക്കെ മഴയൊക്കെ പെയ്തോ? നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ചൂടൊക്കെ കുറവുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ പ- ജനുവരിയൊക്കെ ആയില്ലേ, വെള്ളമൊക്കെ പറ്റണ സമയമൊക്കെ അല്ലേ കിണറിലൊക്കെ. അപ്പം മണ്ണിൻ്റെയും ഉണക്കിനൊക്കെ വെച്ച് കുറവൊക്കെ വരില്ലേ. എല്ലായിടത്തേക്കൊക്കെ പെയ്തോ? ഇവിടെയൊക്കെ നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ. പൊന്നൂസ് എടുക്കുക,
തോര.
ചോറുണ്ടോ പൊന്നൂസ്?
മുട്ട.
മുട്ട കൂട്ടിയാണ് ചോറിനെ. എൻ്റെ ദൈവമേ, പൊന്നൂസ് മുട്ട കൂട്ടി ചോറുന്ന സന്തോഷത്തിലാട്ടോ. ചേട്ടായി എന്തേ?
പോയി.
ഉം, ചേട്ടായി ഇന്നൊരു പിക്നിക്കിന് പോയേക്കോട്ടോ, ഒരു വൺ ഡേ ടൂറിന്.
താത്ത.
ടാറ്റ പോയി.
താത്ത.
ഇന്നാണെങ്കിൽ ആകെപ്പാടെ ഒന്നും രാവിലെ ഒന്നും ചെയ്യാനൊരു മൂഡ്, ആ ചേട്ടായി പോയി, മൂഡൊന്നും തോന്നിയില്ലാത്ത കാരണം എന്ന് വെച്ചാൽ ഒരു ജലദോഷക്കോൾ, നല്ല തലവേദനയുണ്ട്, ഉം, തൊണ്ടവേദനയുണ്ട്, ജലദോഷമുണ്ട്.
താത്ത. പെ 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 വാവ.
ആ ആ വാവി, അമ്മയ്ക്ക് വാവിയല്ലേ?
വാവ. മുട്ട.
മുത്തിനാണോ വാവി? ആ എവിടെ വാവി എവിടെയാ? കണ്ടോ കൊച്ചിൻ്റെ, കൊച്ച് കഴിഞ്ഞ ദിവസം പൊന്നൂസ് വീണ് പൊന്നൂസിൻ്റെ മുട്ടയിൽ വാവി ഒന്നു എന്നിട്ട് പറയണം കണ്ടോ. എവിടെ വാവി ഒന്ന് കാട്ടി കൊടുത്തേ.
ദ
ആ ആ മുട്ട ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കേ.
ദ
ഉണ്ടോ, രണ്ട് മുട്ടും പൊട്ടിയിട്ട് ഇത്തിരി പൊട്ടിയുള്ളൂ, എന്നാലും അത് ഭയങ്കര ഇതാട്ടോ. കേട്ടോ വേദന.
മുട്ട.
മുട്ടയുണ്ട് മുട്ടയുണ്ട്. മുട്ട എവിടുന്നാ?
പൊട്ട്.
ഉം?
പൊട്ട്.
ആ മുട്ട പൊട്ടിയെന്നേ. കൊച്ച് ഫ്രിഡ്ജിൽ നിന്ന് മുട്ട എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും പൊട്ടിപ്പോയി അല്ലേ? ഷോ പൊട്ടിയതാ. ആ അങ്ങനെ നിലത്തേക്ക് മുട്ട.
ആ.
ആ മുട്ട പൊട്ടി പൊക്കോട്ടെ, സാരമില്ല, വേറെ മുട്ട.
പൊ
ആ പൊട്ടി. ഉം.
പുട്ട്.
ഉം, ചേട്ടായി കാപ്പിക്കുരു പറിക്കും കേട്ടോ. ഇന്നലെ കുരുമുളക് പറിയായിരുന്നു, ഇന്ന് കാപ്പിക്കുരു പറിയാ. ഒന്നും തീർന്നിട്ടില്ല. നമ്മുടെ കാലാവസ്ഥ അനുയോജ്യം അല്ലാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെയാണ്. ഇത് ഇന്നൊക്കെയാണെങ്കിൽ മൂടലൊക്കെ ആട്ടോ. അപ്പോൾ എല്ലാം കാപ്പിക്കുരുവൊക്കെ പഴുത്ത് കിടക്കണം, പറിച്ച് തീർന്നില്ലെങ്കിൽ മൊത്തം ഉം, താഴെ ചാടി പോകും. അതുപോലെ തന്നെ കുരുമുളകും അതെ. അതുകൊണ്ട് മാറി മാറി പറിക്കും കേട്ടോ. ആ, വലിച്ച് കൊട്ടയിലേക്ക് പറിക്കാനല്ലേ കാണിച്ചത്. ഇപ്പോൾ ഇത് മൊത്തം പഴുത്ത് കഴിയുമ്പോൾ താഴെ പടത്തിട്ടിട്ട് ഇങ്ങനെ മൊത്തം ഊർത്തി വിടുവാട്ടോ ചെയ്യുന്നത്. അതല്ലേ എളുപ്പം. ഉം. ചേട്ടായി നല്ല ഊർജ്ജസ്വലമായിട്ട് പറിക്കുക, കാരണം എല്ലാം പറിച്ച് തീരാനുള്ളതുകൊണ്ട് കൊതി. ഇനി മഴയൊക്കെ ആണെങ്കിൽ കുരുമുളകും ചാടി പോകും കേട്ടോ. അതുകൊണ്ട് പറിക്കുക. ഇന്ന് പ്രത്യേകിച്ച് ഒരു പണിയൊന്നും അങ്ങനെയൊന്നും ചെയ്യണില്ല.